ഇന്നത്തെ വീഡിയോ ഒത്തിരി പ്രത്യേകതകളുള്ളൊരു ദിവസത്തിൻ്റെയാണ് കേട്ടോ. മുൻപേ കഴിഞ്ഞു പോയൊരു ദിവസത്തിൻ്റെതാണ്. നവംബർ ഒൻപതിന് അമ്മയുടെ അച്ഛൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ പ്ലാനിങ് നമ്മൾ നേരത്തെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനും പെങ്ങളും ചേർന്നിട്ട് അമ്മയ്ക്കും അച്ഛനും എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് ടൈമിന് വന്നിട്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയും മോനും അച്ഛനും കൂടെ പുറത്തേക്ക് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയ സമയത്ത് ഞാനും പെങ്ങളും കൂടെ വേഗം പോയിട്ട് ഡ്രസ്സ് കാര്യങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ക്ലൂ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൾ ആ ഡ്രസ്സും കൊണ്ട് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിലെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തെ എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാനൊരു ചെറിയ സർപ്രൈസും കൂടി ഒരുക്കിയിട്ടുണ്ടായിരുന്നേ. മറ്റൊന്നുമല്ല, ഈ ഒരു വലിയ പെട്ടിയിൽ ഞാൻ കൊണ്ടുവരുന്ന സംഭവം തന്നെയാണ്. എന്താണെന്നുള്ളതൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഞാനിത് വേഗം അകത്തേക്ക് കൊണ്ടുവച്ചിട്ട് ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് പിന്നെ അതുപോലെ തന്നെ ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ അമ്മയെ വിളിച്ച് കാണിച്ചു കൊടുത്തത്. മോൻ വന്നതിന് ശേഷം എന്തായാലും വീട്ടിലെല്ലാവരും ബിസി ആയിരിക്കുമല്ലോ, അവൻ്റെ പിന്നാലെ ഓടാനും കളിക്കാനൊക്കെ ആയിട്ട്. ഇൻഡസ് വാലിയുടെ hundred percentage pure iron cookware സെറ്റാണ് കേട്ടോ ഈ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എൻ്റെ കൂപ്പൺ കോഡ് ഇതാ ഇവിടെ കാണിച്ചിരിക്കുന്നത് ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ ട്വൽവ് പെർസെൻറ്റേജ് ഓഫും കൂടെ കിട്ടുന്നതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഫുഡിൽ നമുക്ക് നാച്ചുറലായിട്ട് അയൺ കൊണ്ടുവരാനുള്ളൊരു വഴിയാണല്ലോ. അതുകൊണ്ട് എന്തായാലും പാത്രങ്ങളൊക്കെ കിട്ടുമ്പോൾ അമ്മ എന്തായാലും ഹാപ്പി ആയിരിക്കും എന്ന് എനിക്കറിയാം കേട്ടോ. ഫ്രൈയും പാനും സോസ് പാനും പിന്നെ നമ്മളുടെ കടായും പിന്നെ തടുക്ക പാനൊക്കെ ആയിട്ട് അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. നാലെണ്ണം ഉള്ളൊരു സെറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് വരുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലും ടോക്സിൻ ഫ്രീ ഒക്കെയാണ് കേട്ടോ. കെമിക്കൽ കോട്ടിംഗ് ഒന്നുമില്ല. പിന്നെ നമുക്ക് ഫുഡിൻ്റെ ടേസ്റ്റ് ഒന്നും മാറുന്നില്ല കേട്ടോ. നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എന്തായാലും പാത്രത്തിൽ നിന്ന് മാറ്റി വയ്ക്കുക. പിന്നെ ഇത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നൊക്കെയുള്ള വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എടുക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തന്നേക്കാവേ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും എന്ത് കിട്ടിയാലും വലിയ സർപ്രൈസൊന്നും ആവില്ലെങ്കിലും നമ്മൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ കിച്ചൺ ഐറ്റംസൊക്കെ കിട്ടുന്ന കിട്ടുമ്പോൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്ന ആൾക്കാരുണ്ടാവും അല്ലേ. നമുക്ക് ഏറ്റവും ഇഷ്ടമായത് അതായിരുന്നു കേട്ടോ. ആ കുഞ്ഞ് കാണാനായിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു, നമുക്ക് താളിച്ചൊക്കെ ഇടാനായിട്ടേ. അപ്പോൾ എന്തായാലും ഇത്രയും സെറ്റാണ്. അത് മോനും ഭയങ്കര ഇഷ്ടമായി, അവൻ അതുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ പ്ലാനൊന്നും ചെയ്തത് ശരിക്കും പറയില്ലായിരുന്നു. ഞാനിപ്പോൾ ഈ ഒരു സംഭവം കൊടുത്തതേ ഉണ്ടായിരുന്നുള്ളൂ. എന്തിനാ വാങ്ങി അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പെങ്ങളും മോനും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ മോനെ ഉറക്കി കിടത്തിയിട്ടേ എൻ്റെ കുറച്ച് കാര്യങ്ങൾ, എനിക്ക് കുറച്ച് ഷൂട്ട് ചെയ്യാനുള്ള സാധനമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് ഡ്രസ്സിൻ്റെ ഒക്കെ വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എടുക്കാനാ എടുക്കണമായിരുന്നു. അപ്പോൾ ഏതൊക്കെയാണ് വീഡിയോ എടുക്കേണ്ടതെന്ന് എടുത്തു നോക്കുന്ന സമയത്ത് വീണ്ടും ഒരു ബെല്ലടി ശബ്ദം കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റൊന്നല്ല, കൊറിയറുകാരനെയായിരുന്നു. മിന്ത്രയിൽ നിന്ന് ഞാനൊരു ടോപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായാലും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ത് കിട്ടിയാലും എനിക്ക് പെട്ടെന്ന് അത് പൊളിച്ചതിൻ്റെ ക്വാളിറ്റി നോക്കണം, ഇട്ട് നോക്കണം. എനിക്കങ്ങനെയാണ് കേട്ടോ. എനിക്ക് പുതിയ ഡ്രസ്സൊക്കെ കിട്ടിയാൽ പെട്ടെന്ന് ഇട്ട് നോക്കണം. ഇതെന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
ഭയങ്കര സിമ്പിളായിട്ടുണ്ട്, കറക്റ്റ് അളവിലാണ് കിട്ടിയത്. ഞാൻ എന്തായാലും ഒന്ന് മുഖമൊക്കെ കഴുകി ഫ്രഷായി വന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനിടയിൽ ഇതൊന്ന് അമ്മയൊക്കെ ഇട്ട് കാണിക്കുന്നുണ്ട്. അമ്മയ്ക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നമുക്ക് നല്ല കംഫർട്ടബിളായിട്ടുണ്ട്, നല്ല തിക്ക് മെറ്റീരിയലാണ്. ഞാൻ വാങ്ങിക്കുമ്പോൾ ഇതിന് എയ്റ്റ് ഹൺഡ്രഡ് സംതിങ് ആയിരുന്നു. പിന്നീട് ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് എനിക്ക് തോന്നുന്നു സിക്സ് ഹൺഡ്രഡോ മറ്റോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി മേക്കപ്പ് എന്നൊക്കെ പറയുന്നത് ഇതാ ഇതുപോലെ കുറച്ച് കോമ്പാക്ട് പൗഡർ എടുത്തിട്ട് തട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് കണ്ണെഴുതുന്നുണ്ട്, പൊട്ട് കുത്തുന്നുണ്ട്. പിന്നെ വീഡിയോ എടുക്കുന്നതായതുകൊണ്ട് തന്നെ ഞാൻ ലിപ്സ്റ്റിക്ക് ഇടുന്നുണ്ട്. അല്ലാതെ പുറത്ത് പോകുമ്പോഴൊക്കെ ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് ഇല്ല എന്ന് തന്നെ പറയാം കേട്ടോ. ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ലിപ് ബാമാണ് പിന്നെയും യൂസ് ചെയ്യാറ് കേട്ടോ. അത് ഭയങ്കര ചുണ്ട് വരണ്ടിട്ടൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഒന്ന് കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. ഇത് പ്ലമ്മിൻ്റെയാണ് കേട്ടോ. അത് വെച്ചിട്ടൊന്ന് കണ്ണെഴുതി കൊടുക്കാമെന്ന് വെച്ചിട്ട്, പ്ലമ്മിൻ്റെ അല്ല കേട്ടോ, ഷുഗർ പോപ്പിൻ്റെയാണ്, പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. ഇനി അതുകൊണ്ട് പൊട്ട് കുത്താന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വെച്ച് ഇനി എന്തായാലും ഞാൻ വേർക്കാൻ തുടങ്ങുമ്പോഴേക്ക് അത് കരിപുരണ്ട ജീവിതമായി പോകും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഐലൈനർ വെച്ചിട്ട് ഒരു പൊട്ട് കുത്തി കൊടുത്തു. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു സിന്ദൂരം തൊട്ട് കഴിഞ്ഞ് ഒരു ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ. ലിപ്സ്റ്റിക്ക് പിന്നെ ഞാൻ രണ്ടെണ്ണമൊക്കെ മിക്സ് ചെയ്തിട്ടാണ് എടുക്കുക. കാരണം എൻ്റെ ലിപ്പ് അത്യാവശ്യം പിഗ്മെൻറ്റഡ് ആണ്. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടില്ല. അതായത് നമ്മളൊരു ചുണ്ടിന് കംപ്ലീറ്റ് ആയിട്ടൊരു ലിപ്സ്റ്റിക്ക് സെയിം കളർ ഇടുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലായ്മ പോലെയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് വെച്ചിട്ട് പുറമേ ഔട്ട്ലൈൻ കൊടുക്കും. അത് ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കൊടുക്കുക. പിന്നെ ഉള്ളിൽ ഞാൻ ജസ്റ്റ് ലൈറ്റായിട്ടുള്ള ഏതെങ്കിലും ഒന്ന് വെച്ചിട്ട് ഒന്നിങ്ങനെ അത്രയേ ഉള്ളൂ. ഇനി അത് ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്തൊന്ന് വൈപ്പ് ചെയ്ത് കളയും കേട്ടോ. ഇത്ര തിക്കായിട്ടൊന്നും ഞാൻ ഇടില്ല. വീഡിയോ എടുക്കുന്ന സമയമാകുമ്പോഴേക്കും അത് സെറ്റ് ചെയ്തിടും. ഇനി മുടി ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കുന്നേ ഉള്ളൂ. കാരണം ഹാർവാർഡായിട്ട് കെട്ടാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ മോൻ എഴുന്നേക്കും, പിന്നെ ഒരു കാര്യവും നടക്കില്ല. അപ്പോൾ ഇത് ഷൂട്ട് ചെയ്ത് പകുതി ആകുമ്പോഴേക്ക് തന്നെ ഓൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ എല്ലാ ഷൂട്ടിങ്ങും കാര്യങ്ങളും ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നിങ്ങൾക്ക് ഡ്രസ്സിൻ്റെ ആയാലും വീട്ടിൽ വേണ്ടുന്ന പല പല സാധനത്തിൻ്റെ ആയാലും നല്ല വീഡിയോസ് വന്നിട്ട് നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്നോടൊന്ന് പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തേക്കാം കേട്ടോ. പിന്നെ ഞാൻ വ്യൂ പ്രൊഡക്ട്സിൽ ആഡ് ചെയ്തേക്കാം, നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാൻ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. ഈ ഒരു ഡ്രസ്സിൻ്റെ ലിങ്ക് വേണമെങ്കിലും പറഞ്ഞാൽ മതിയാവേ, ഞാൻ തന്നേക്കാം. അപ്പോൾ ഇതാ ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് വന്നപ്പോൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ടൊക്കെ നോക്കുന്നുണ്ട്. എങ്ങനെ വെച്ചാലാണ് ഭംഗി ഉണ്ടാവുക, എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാം എടുത്ത് നമ്മൾ എങ്ങനെ വെച്ചാലും എല്ലാ ദിവസവും ഒരേപോലെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫ്രോക്ക് എന്ന് പറയുന്നത്. അത്യാവശ്യം കൊള്ളാം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. നമുക്ക് നല്ല തിക്കാണ് കേട്ടോ, ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ല തിക്കാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് ഈ ഒരു മോഡലിലായിരുന്നില്ല ഷൂട്ട് ചെയ്യേണ്ടത്. പിന്നെ ഞാൻ എന്തായാലും ഈ ഒരു സിക്സ്റ്റീൻ is to നയനിൽ വീഡിയോ എടുക്കുമല്ലേ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എല്ലാം ഒരു മൂന്നാലെണ്ണം ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഡ്രസ്സും മാറി ഇതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വെക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ഈ റൂമിലേക്ക് വീണ്ടും കയറുമ്പോൾ മൊത്തം അഴുക്കായിട്ടായിരിക്കും ഉണ്ടാവുക. എനിക്ക് നല്ല വഴക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. പക്ഷെ മോള് നല്ല ചൂടാണ്. അപ്പോൾ ആ ഫാൻ വാങ്ങിയതിന് ശേഷമാണ് കുറച്ചെങ്കിലും ആശ്വാസം വന്ന് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മടക്കി ഒതുക്കിയൊക്കെ വെക്കാം. അപ്പോഴേക്കും തന്നെ അവൻ കരഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെയും കൊണ്ട് ഞാൻ മുറ്റത്തൊക്കെ ഇങ്ങനെ നടക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ചീരയും കൂടെ പറിച്ചേക്കാം, എന്നാൽ അവനൊരു തോരൻ വെച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് തന്നെ ചീരക്കൊക്കെ ഒരു വാട്ടം വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും പറിച്ചു കൊണ്ടുവന്ന് അത് അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആരെങ്കിലും ഒരാൾ മോനെ എടുത്ത് നടക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ പണിയെടുക്കണം, ഇതിലേതെങ്കിലേ നടക്കുകയുള്ളൂ. അപ്പോൾ അമ്മയായിരുന്നു ഇന്നത്തെ കുക്കിംഗ് ഫുള്ള് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനൊന്നും അറിയാത്ത ഭാവത്തിലിരിക്കുകയായിരുന്നു കേട്ടോ. ഈ സമയമാകുമ്പോഴേക്കും പെങ്ങളും മോനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും അവർക്ക് ഡൗട്ടൊന്നും തോന്നിയില്ല കേട്ടോ, മോനെ കാണാൻ വരുന്നതാണെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പം ഞാൻ കരിക്ക് വെച്ചിട്ടൊരു ജ്യൂസ് അടിച്ചു കൊടുക്കുകയാണ് രണ്ടുപേർക്കും വേണ്ടിയിട്ട്. അപ്പോൾ ജ്യൂസൊക്കെ കൊടുത്ത് ഞങ്ങൾ ഒത്തിരി നേരം സംസാരിച്ചിരുന്നു കേട്ടോ. ഇങ്ങനെ എല്ലാവരും കൂടി ചേരുമ്പോഴുള്ളൊരു സന്തോഷം അത് വേറെ തന്നെയാണല്ലോ. ഗൗതൂട്ടൻ അവൻ്റെ ഏട്ടൻ്റെ മടിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ കളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാൻ ഇവർക്ക് ജ്യൂസ് അടിച്ചത് കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഫോർമാലിറ്റി ഒന്നുമില്ല കേട്ടോ. ഇരുന്ന് കഴിക്കും നിന്ന് കഴിക്കും അങ്ങനെയൊന്നും നമുക്കിടയിലില്ല. പ്രത്യേകിച്ച് അവളായതുകൊണ്ടാണ് കേട്ടോ. വേറെ ആരെങ്കിലും ആണെങ്കിൽ നമ്മൾ പിന്നെ കുറച്ച് ഫോർമലാവുമല്ലോ. പിന്നെ അവളോട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് അവളവിടെ തന്നെ നിന്നിട്ട് തന്നെയാണ് കുടിച്ചത്. പിന്നെ കുറേ നേരം ഞങ്ങൾ സംസാരിച്ചിരുന്നു, എന്തൊക്കെയല്ലോ സംസാരിച്ചിരുന്നു. പിന്നെ മോൻ ഏകദേശം അവൻ്റെ ഏട്ടനെ കിട്ടിയതുകൊണ്ട് അവർ തമ്മിൽ കുറേ നേരം കളിയായി. അപ്പോൾ അവരെ അച്ഛനെ ഏൽപ്പിച്ചു നോക്കാനായിട്ട്. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ അടുക്കളയിൽ അടുക്കളയിലെ സ്ഥിരം പരിപാടികളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓലനും അതുപോലെ തന്നെ വെള്ളരിക്ക പുളിങ്കറിയും ചീര വറവും അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നോൺ വെജായിട്ടുണ്ടായിരുന്നത് മെയിനായിട്ട് പറയുകയാണെങ്കിൽ മീൻ ഫ്രൈ ചെയ്തതാണ്. ഏട്ട മീനായിരുന്നേ, ഇത് ഫ്രൈ ചെയ്യാൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒതുങ്ങിയതിന് ശേഷം പിന്നെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കുറേ നേരം സംസാരിച്ചു കേട്ടോ. അതിൻ്റെ ഒരു വല്ലാത്ത ഫീലിംഗ് ഉണ്ടായിരുന്നു. അതിനിടയിലാണ് നമ്മൾ സർപ്രൈസ് അങ്ങ് പൊളിച്ചേക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പെങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എടുക്കാൻ. അപ്പോൾ അതിൻ്റെ അകത്താണ് ഡ്രസ്സ് ഉണ്ടായിരുന്നത്. ആക്ച്വലി നമ്മൾ എന്തിനാണ് ഷോപ്പിങ്ങിന് പോയെന്ന് അമ്മ ചോദിച്ചപ്പോൾ ഞാൻ പെങ്ങളുടെ ആവശ്യത്തിന് എന്നായിരുന്നു കേട്ടോ പറഞ്ഞിരുന്നത്. സത്യത്തിൽ എനിക്കിങ്ങനെ കള്ളം പറഞ്ഞ് പിടിച്ച് നിൽക്കാൻ പറ്റില്ല. പിന്നെ ഈ ഒരു മുഖത്തെ സന്തോഷം കാണുമ്പോൾ ഉണ്ടല്ലോ അവർ ശരിക്കും ഞെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതെങ്ങനെ ഒപ്പിച്ചു എന്നുള്ളതായിരുന്നു. പിന്നെ ഫുള്ള് അവർ ഇതിനെ പറ്റിയിട്ടുള്ള സംസാരമാണ് കേട്ടോ. അതാണ് നമ്മളുടെ മുഖത്ത് കുറേ ചിരിയും കാര്യങ്ങളൊക്കെ വന്നത്. ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മളിതുപോലെ, അത് വലിയ ആഘോഷമൊന്നും വേണമെന്നില്ല, നമ്മൾ ഇതുപോലെ ഒത്തുചേർന്ന് എന്തെങ്കിലും അന്നത്തെ ദിവസം സെലിബ്രേറ്റ് ചെയ്യുമ്പം ആ ഒരു ദിവസം ഭയങ്കര ഹാപ്പി ആയിട്ടല്ലേ കടന്നു പോവുക. അതുകൊണ്ട് അങ്ങനെയുള്ള നിമിഷങ്ങൾ നമ്മൾ മാക്സിമം മിസ് ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നമ്മളുടെ പാരൻസിൻ്റെത് മാത്രമല്ല, എല്ലാ നമ്മളുടെ ബർത്ത്ഡേ പോലും ഒരു ചെറിയ രീതിയിലെങ്കിലും ആഘോഷിക്കുക എന്നുള്ളതാണ്. വലിയ ചിലവാക്കി വലിയ ഗിഫ്റ്റുകൾ വാങ്ങിക്കൊടുത്താൽ മാത്രമേ സന്തോഷമാവുന്നൊന്നുമില്ല കേട്ടോ. നമ്മളെ കൊണ്ടാകുന്ന പോലെ ചെറുതാണെങ്കിലും നമ്മളത് സന്തോഷത്തോടെ കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അതിനാണ് വാല്യൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് മുണ്ടും വേഷ്ടിയാണ് എടുത്തത്. കാരണം വേറെ എന്തെടുത്ത് കൊടുത്താലും മൂപ്പർക്ക് സാരിയൊക്കെ ആണെങ്കിലുണ്ടല്ലേ മൂപ്പർക്ക് തൃപ്തിയായോ എന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഇത് പിന്നെ അങ്ങനത്തെ ഒന്നും വേണ്ടി വന്നില്ല. അമ്മയുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അമ്മയുടെ കയ്യിൽ അധികം ഇല്ലാത്തൊരു കളറാണ് ഞാൻ ചൂസ് ചെയ്തത് കേട്ടോ. ഇത് ഞാനും പെങ്ങളും കൂടെ ഒത്തിരി തപ്പിപ്പൊറുക്കിയിട്ട് കിട്ടിയതാണ്. ഇഷ്ടപ്പെട്ടത് വേറൊരു റോസ് ഗോൾഡിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ക്വാളിറ്റി ഒട്ടും പോരായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഇത് തന്നെ നമ്മൾ അധികം ഇല്ലാത്ത കളറായതുകൊണ്ട് അത് തന്നെ എടുത്തത്. അച്ഛൻ്റെ ഷർട്ട് ഇച്ചിരി ലൂസായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇച്ചിരി കുഴപ്പമില്ല എന്ന് പറഞ്ഞു. കറക്റ്റ് സൈസ് എനിക്ക് പിന്നെ ഒരു കൺഫ്യൂഷൻ ആയതുകൊണ്ടായിരുന്നു. കാരണം എനിക്ക് അറിയാമായിരുന്നു, പക്ഷെ അഥവാ അത് ഒത്തിരി ടൈറ്റായി പോകുമെന്ന് പേടിച്ചിട്ടാണ് ഓൺലൈനിൽ ഞാൻ വാങ്ങുന്ന സൈസാണ് നമ്മൾ നേരിട്ട് പോകുമ്പോൾ എടുത്തത്. അതാണ് പറ്റിയത്. ഓൺലൈനിൽ അച്ഛന് വേണ്ടുന്ന സൈസ് ശരിക്കും നമ്മൾ ഡയറക്റ്റ് വാങ്ങുമ്പോൾ കുറച്ച് വലുതായിട്ടായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം അമ്മേനോട് ഞാനിതൊന്ന് വെച്ച് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ മീൻസ് ഈ മുണ്ടിന് മുണ്ടിന് വേഷ്ടിക്കും വെച്ച് നോക്കുമ്പോൾ ഈ വേഷ്ടിക്ക് ചിലപ്പോൾ ഒത്തിരി ലെങ്ത്ത് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ച് മൂപ്പരും സെറ്റാകുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാൻ വിചാരിച്ചതിലും ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നു കേട്ടോ.